കുന്നംകുളം ബഥനി saint John's English higher secondary സ്കൂളിലെ ലീഡർ തെരഞ്ഞെടുപ്പ് ഇലക്ട്രോണിക് സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തി നടക്കും. ഇതിനായി സ്വന്തമായി സോഫ്റ്റ്വെയർ സജ്ജമാക്കി.
ബെത്ത് എലക്ട്ര എന്ന നാമകരണം ചെയ്തിരിക്കുന്ന സോഫ്റ്റ്വെയറിന്റെ ഔദ്യോഗിക launching school manager Father Benjamin OIC നിർവഹിച്ചു. ജൂൺ 27-ന് നടത്താനിരിക്കുന്ന school leader, assistant school leader എന്നീ സ്ഥാനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിനായിരിക്കും ഈ സോഫ്റ്റ്വെയർ ഉപയോഗിക്കുക. അധ്യാപകനായ പി വിജു ജേക്കബിന്റെ നേതൃത്വത്തിൽ IT ഡിപ്പാർട്ട്മെന്റിന്റെ അധ്യാപകരുടെ കൂട്ടായ പ്രവർത്തന ഫലമാണ് സോഫ്റ്റ്വെയർ നിർമ്മിച്ചിട്ടുള്ളത്. വോട്ട് ചെയ്യുന്ന അതേ സമയത്തു തന്നെ തത്സമയമായി വോട്ടുകളുടെ എണ്ണം അതോറിറ്റിക്ക് അറിയുവാനും സോഫ്റ്റ്വെയറിലൂടെ സാധിക്കുമെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ യാക്കോബ് OIC അറിയിച്ചു. 2025-26 വർഷത്തെ സ്കൂൾ ഇലക്ഷൻ ഓഫീസിന്റെ ഉദ്ഘാടനവും ഇതോടൊപ്പം നടന്നു. ഓഫീസ് ഉദ്ഘാടനം ഫാദർ പ്രൈസൺ ടി ജോൺസൺ നിർവഹിച്ചു. കുട്ടികളിൽ തിരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യവും രീതികളും മനസ്സിലാക്കുന്ന രീതിയിൽ എല്ലാ നടപടികളും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇലക്ഷൻ ക്രമീകരിച്ചിരിക്കുന്നത്.